ഏകദേശം ഒരു ലക്ഷത്തോളം മാർക്കറ്റ് ക്യാപിറ്റലുള്ള ഫണ്ടമെന്റലി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കിഡിലൻ സ്റ്റോക്ക് പരിചയപ്പെട്ടാലോ? പോരെ. സൈഡസ് ലൈഫ് സയൻസ്, ഇതാണ് ആ സ്റ്റോക്കിന്റെ പേര്. ഈ സ്റ്റോക്കിന്റെ കറന്റ് ഷെയർ വാല്യൂ എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. ആയിരം രൂപയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സ്റ്റോക്കിന്റെ ഒരു ഷെയർ നമ്മൾക്ക് വാങ്ങാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ അതിൽ കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതുമാണ്. ഈ സ്റ്റോക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ സ്റ്റോക്കിന്റെ ചാർട്ട് വേസ് എന്ന് പറയുന്നത് പക്കയാണ്. പക്ക എന്ന് പറഞ്ഞാൽ പക്ക പക്ക പക്ക. കാരണം എന്താണെന്നുണ്ടെങ്കിൽ രണ്ട് കൺഫർമേഷൻ ആണ് നമ്മൾക്ക് വരുന്നത്. ഒന്ന് പാറ്റേൺ കൺഫർമേഷനും മറ്റൊന്ന് ബ്രേക്ക്ഔട്ട് കൺഫർമേഷനും നമ്മൾക്ക് കിട്ടുന്നുണ്ട്. നമുക്കിതിന്റെ ചാർട്ടിൽ പോയിട്ട് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയാലോ. ഈ കാണുന്നതാണ് ചാർട്ട്, ഈ കാണുന്നതാണ് ഡബ്ല്യു പാറ്റേൺ. ഇതിന്റെ ബ്രേക്ക്ഔട്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന നീല വരയിലാണ് ഇതിന്റെ ബ്രേക്ക്ഔട്ട് വരുന്നത്. ഈ ബ്രേക്ക്ഔട്ടിന് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പൊസിഷൻ മനസ്സിലാക്കിയത് എന്നുണ്ടെങ്കിൽ മേജർ ആയിട്ടുള്ള സെല്ലിംഗ് നടന്നിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. ഈ ഏരിയ എന്ന് പറയുന്നത് സെല്ലേഴ്സ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയ കടന്നു കഴിഞ്ഞാൽ ഈ ഒരു റെസിസ്റ്റന്റ് ഏരിയ പിന്നീട് ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് ഫ്രൈഡേ കാൻഡിൽ ഈ ഒരു റെസിസ്റ്റന്റ് കട്ട് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ ഒരു കാൻഡിൽ നമുക്ക് ഫോം ആയി എന്ന് വിചാരിക്കുക. പിന്നീട് ഈ റെസിസ്റ്റന്റ് നമുക്ക് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇതിനൊരു ബ്രേക്ക് ഔട്ട് പോയിന്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഞാൻ അവിടെ ഒരു ഗ്രീൻ ബാർ വരച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? ഈ ഗ്രീൻ ബാറിന് മുകളിൽ ഫ്രൈഡേ കാൻഡിൽ ക്ലോസ് ചെയ്യുകയും പിറ്റേ മൺഡേ ദിവസത്തെ കാൻഡിൽ ഇതിന് മുകളിൽ ഫോം ചെയ്താലും മാത്രമാണ് നമ്മൾക്ക് അവിടെ എൻട്രി ഉള്ളത്. അല്ലാത്ത പക്ഷം നമ്മൾ അവിടെ എൻട്രി എടുക്കേണ്ട യാതൊരു വക സാഹചര്യവും ഇല്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ആ ഗ്രീൻ ബാറിന് മുകളിലായാലാണ് നമുക്കൊരു ബുള്ളിഷ് മൊമെന്റം കിട്ടി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇതിന്റെ ടാർഗറ്റ് പോയിന്റ് എവിടെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇത് ടാർഗറ്റ് പോയിന്റ് ആണ് ഈ കാണുന്ന നീലവര. ഈ നീലവര നമ്മൾ എന്തുകൊണ്ടാണ് ടാർഗറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തത് എന്ന് വെച്ചാൽ അവിടെ ഒരു മേജർ സെല്ലിംഗ് നടന്നിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. ഈ ഏരിയ എന്ന് പറയുന്നത് മേജർ സെല്ലിംഗ് ആണ്, സെല്ലേഴ്സ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. ഇപ്പൊ നമ്മളുടെ സ്റ്റോക്ക് കാൻഡിൽ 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 ആയിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നത് ഒരു പക്ഷെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതെന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അവിടെ സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഏരിയയെ ടാർഗറ്റ് പോയിന്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അവിടെ എത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പരമാവധി നമ്മൾ എക്സിറ്റ് അടിക്കുക, നമ്മുടെ പ്രോഫിറ്റ് അടിക്കുക എന്നുള്ളതാണ് നമ്മൾ എടുക്കേണ്ട ഒരു മുൻകരുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ ടാർഗറ്റ് നമ്മൾക്ക് വേണമെങ്കിൽ വെക്കാം. രണ്ടാമത്തെ ടാർഗറ്റ് വരുന്നത് ഏകദേശം ഈ ഒരു ലൈനിലായിരിക്കും. പക്ഷെ എന്താണ് അതിന്റെ പ്രശ്നം എന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ദിവസം നമ്മൾ ഹോൾഡ് ചെയ്യേണ്ടി വരും. നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് ഒരു പക്ഷേ നമുക്ക് അഞ്ചോ പത്തോ ദിവസത്തിനുള്ളിൽ അടിച്ചു എന്നുണ്ടെങ്കിൽ, പക്ഷെ സെക്കൻഡ് ടാർഗറ്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു ഇരുപതോ മുപ്പതോ ദിവസം ചിലപ്പോൾ നമ്മൾക്ക് എടുക്കേണ്ടി വന്നേക്കാം. പക്ഷെ നമുക്ക് നമ്മളുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഫസ്റ്റ് ടാർഗറ്റ് അടിച്ച് നമ്മൾ എക്സിറ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും സ്റ്റോക്കുകൾ ഇടുമ്പോൾ നമുക്ക് വീണ്ടും പത്ത് ദിവസത്തിനുള്ളിൽ പ്രോഫിറ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും ബെറ്റർ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനെ ഒരു സജഷൻ നിങ്ങൾക്ക് വെച്ചത്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടം എന്താണോ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. എന്തായാലും ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. കമന്റ് ബോക്സിൽ വരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സബ്സ്ക്രിപ്ഷൻ നിങ്ങളുടെ ഇഷ്ടമാണെന്നിരിക്കെ ലൈക്ക് എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ട് കരുതി നിങ്ങൾ ലൈക്ക് തരുമെന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. It's me Rijiworld. Bye.